Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ പീച്ചിങ്ങയും ചെറുപയറും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇത് വന്ന് നമുക്ക് ചപ്പാത്തിക്ക് ചോറിനൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് പീച്ചിങ്ങ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെറുപയറും അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനൊക്കെ ഇതുണ്ടെങ്കിൽ മതി. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം അല്ലെങ്കിൽ ഒരു അച്ചാറുണ്ടെങ്കിൽ മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങയും പയറും കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പീച്ചിങ്ങ ഇതുപോലെ സാധാരണ മീഡിയം സൈസ് തന്നെ കേട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു കാൽ കപ്പ് പയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഒരു മണിക്കൂർ കുതിർക്കാനിട്ടതേ ഉള്ളൂ. അര കപ്പ് ചിരകിയ തേങ്ങ, മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ മതി കേട്ടോ മുളക് പൊടി. അതിൻ്റെ കളർ മാറും, അതുകൊണ്ട് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ചേർത്തിട്ട് ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ ശകലം ജീരകവും കൂടെ ചേർക്കാം. കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർക്കുന്നേ. ഇതെല്ലാം കൂടെ ഞാൻ ഫൈനായിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ ഈ പീച്ചിങ്ങ കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല പിഞ്ചാണ് കേട്ടോ. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് നോക്കി വേണം വാങ്ങിക്കാൻ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, അതാണ് നല്ല നല്ലതായിരിക്കും. ഇതുപോലത്തെ പീച്ചിങ്ങയാണ് നമ്മൾ വാങ്ങിക്കാനുള്ളത്. പിന്നെ ഇതിൽ തൊലി കംപ്ലീറ്റ് അങ്ങ് എടുത്ത് കളയണമെന്നില്ല. ഈ പൊങ്ങിയിരിക്കുന്നില്ലേ ഈ ഭാഗം മാത്രം ചുരണ്ടി കളഞ്ഞാൽ മതി. എന്നുവെച്ചാൽ അതിൻ്റെ തൊലിയും വളരെ പോഷകാംശമുള്ളതാണ്. തൊലി മാത്രം വെച്ചിട്ട് നമുക്ക് കുറേ റെസിപ്പീസൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഈ പീച്ചിങ്ങ വെച്ച് തന്നെ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കാണണം കേട്ടോ. ഇതുപോലെ ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗം മാത്രം നമുക്കൊന്ന് ഇതുപോലെ ചെത്തി കളഞ്ഞിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യണം. ഇതിനകത്തുള്ള ഭാഗം വന്നിട്ട് വിത്തുകളൊന്നും ഇല്ല, അതിൻ്റെ പിഞ്ചായിട്ടിരുന്നു കണ്ടോ, ഇതുപോലെ ഇരുന്നെങ്കിൽ വിത്തൊന്നും കളയേണ്ട ആവശ്യമില്ല. പിന്നെ മുറ്റിയതാണെങ്കിൽ അതിനകത്തുള്ള വിത്ത് മാറ്റണം. അപ്പോൾ ഞാൻ ആ പീച്ചിങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് പയർ വേവിക്കാനായിട്ടിടണം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. പയറിട്ട് കൊടുക്കാം. കാൽ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അര കപ്പ് പയർ വേണമെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിൽ ഒരു കപ്പ് വെള്ളം ചേർക്കുന്നേ. ഇതിൽ ഉപ്പൊന്നും ചേർക്കണ്ട, വെറുതെ തന്നെ ഇത് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് വിസിൽ വരെ വരണം. ഒരു അഞ്ച് വിസിൽ വന്നാലും മതി കേട്ടോ, പയർ നല്ല രീതിയിൽ വേവാനായിട്ട്. കുഴഞ്ഞങ്ങ് പോണ്ട, എന്ന് വെച്ചാൽ വീണ്ടും നമ്മളൊരു വിസിലൂടെ വയ്ക്കും പീച്ചിങ്ങൊക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് ഒരു അഞ്ച് വിസിൽ വന്നാലും മതി. വരട്ടെ, വേകട്ടെ. ഓക്കെ. അപ്പോൾ നമ്മുടെ പയർ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഞാൻ അഞ്ച് വിസിൽ വരെ വെച്ചു കേട്ടോ.
വെന്തിട്ടുണ്ട് കേട്ടോ. തീരെ വെടിച്ച് വന്നിട്ടില്ല, എന്നാലും കണ്ടോ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കൂടെ നമ്മളെടുത്ത് വെച്ചിരുന്ന പീച്ചിങ്ങയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു തക്കാളി ഉണ്ടല്ലോ, തക്കാളി വന്നിട്ട് ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. ഒരു വലിയ തക്കാളിയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ട് ഇത്രയും വലിയ പീസായിട്ട്, തീരെ ചെറുതല്ല, ഇതുപോലത്തെ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, കുറച്ചുകൂടെ വെള്ളം ചേർക്കാൻ വെച്ചാലേ ഇത് വന്നിട്ട് നമ്മൾ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വെക്കുന്നതാണ്, ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശകലം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തു, അതായത് ഒരു അര ടംബ്ലർ ചേർത്തില്ല, അതിനേക്കാളും ശകലം കുറവായിട്ട് കേട്ടോ, ഇത്രയും രീതിയിൽ. ഇനിയിപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വെച്ചെടുക്കാം. ഒരു വിസിൽ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ പീച്ചിങ്ങ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്, ഇരുന്നോട്ടെ. അപ്പോൾ ഒരു വിസിൽ വന്നിട്ട് സ്റ്റീം എല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ പീച്ചിങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊന്നും ഉടയാതെ. അപ്പോൾ ഈ കറിക്ക് തക്കാളിയൊന്നും തീരെ അങ്ങ് ഉടഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, പീസായിട്ട് കിടന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ആ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ചേർക്കുന്നേ. എന്നിട്ട് നമുക്ക് വെള്ളം വേണമെന്ന് നോക്കിയിട്ട് ചേർക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മതി, ഇനി വെള്ളം ചേർക്കണ്ട കേട്ടോ. തിളയ്ക്കുമ്പോഴത്തേക്കും ഇനി കുറച്ചുകൂടി കട്ടിയായി കിട്ടും. നമുക്ക് ഒഴിച്ചു കറിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്തോട്ടെ.
ശകലം കൂടെ വേണം കേട്ടോ. ഉപ്പ് നമ്മൾ തീരെ കുറച്ചാണ് ഇട്ടത്. ഞാൻ ശകലം കൂടെ ചേർത്തു. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഇത് കുറേ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെച്ചാൽ ഈ തേങ്ങ കുറേ നേരം തിളയ്ക്കണ്ട. നമ്മൾ ഇങ്ങനെ ആവി വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുമിളകളായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നമ്മുടെ തക്കാളിയും പീസസായിട്ട് കിടപ്പുണ്ട്. പയറൊക്കെ ആവശ്യത്തിന് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. പീച്ചിങ്ങയും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി കുറച്ച് കടുവറുത്ത് ഇതിൽ ചേർക്കാനുണ്ട്. അപ്പം ഞാൻ കടുവറുക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഉണക്കമുളക് അത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേ, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ആ കറിയിൽ ചേർത്ത് കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. ചേർത്ത് കൊടുത്തേക്കാം. കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഹെൽത്തിന് വളരെ നല്ലതാണ്. ഈ ചെറുപയറെന്ന് പറയണതും പീച്ചിങ്ങ എന്ന് പറയണതൊക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതായിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ പീച്ചിങ്ങയും ചെറുപയറും കൊണ്ടുള്ള കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ,
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.